ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. നമസ്കാരം പ്രിയരെ, കർക്കിടക മാസ ആരംഭമായ ദിവസം, മാസാരംഭമായ ഇന്ന് ഭക്തി നിർഭരമായിരിക്കുന്ന ആ മാസാരംഭത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെ കാലങ്ങളായി തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ആചരിച്ചു വരുന്ന ഒന്നാണ് കർക്കിടക മാസം. കർക്കിടക മാസം ഭക്തി നിർഭരമായിട്ട് ആചരിക്കുക എന്നത് വളരെ ആവശ്യമായിട്ടുള്ളതും നമ്മൾ പിന്തുടർന്ന് വരുന്നതും ശാസ്ത്രീയമായിട്ടുള്ളതും ആണ്. പല പ്രാവശ്യവും ചില എപ്പിസോഡുകളിലായിട്ട് രാമായണ മാസാചരണത്തെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാമായണ മാസമായിട്ട് കർക്കിടകം ആചരിക്കുക എന്നുള്ളതിൽ വലിയൊരു കാര്യമില്ല എന്നേ പറഞ്ഞുള്ളൂ. കാരണം രാമായണത്തിന് മാസമില്ലാത്തത് കൊണ്ട്. പക്ഷെ അതുകൊണ്ട് കർക്കിടക മാസത്തിന് പ്രാധാന്യമില്ല എന്നൊരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ആവൂല്ല. കർക്കിടകത്തിന് പ്രാധാന്യമുണ്ട്. അതാണ് രണ്ടും കൂടിയുള്ള വ്യത്യാസം. പിന്നെ പഴയ കാലത്ത് നമുക്ക് അനുവർത്തിക്കാവുന്ന ഒരു ശുഭകാര്യം എന്ന് പറയുന്നത് രാമായണമാണ്. അതുകൊണ്ട് രാമായണം സ്ത്രീകൾ വായിക്കുന്നു, രാമായണ മാസമായിട്ട് അത് ആചരിക്കുന്നു എന്നേ ഉള്ളൂ. പറഞ്ഞു വരുന്നത് കർക്കിടകത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട് എന്നാണ്. ഇല്ല എന്ന് പറഞ്ഞുകൂടാ.
അപ്പം അതിനെ സംബന്ധിച്ച് രണ്ട് വാക്ക്. രാമായണ മാസാചരണമല്ല, കർക്കിടക മാസാചരണമാണ് നമുക്ക് വേണ്ടത് എന്നാണ് ഉദ്ദേശിച്ചത്. സൂര്യൻ്റെ ഗതി പ്രകാരം നമുക്ക് രണ്ട് അയനങ്ങളാണ്. ഒന്ന് ദക്ഷിണായനവും ഒന്ന് ഉത്തരായണവും. ദക്ഷിണായനത്തിൻ്റെ ആരംഭമാണ് ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി സംക്രമം. 5 മണിയോട് കൂടിയിട്ടാണ് സംക്രമം. ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച 1-ാം തീയതി, ബുധനാഴ്ച സംക്രമം. മിക്കവാറും അങ്ങനെയാണ് വരിക. ചിലപ്പോൾ സംക്രമവും 1-ാം തീയതി കൂടി ഒന്നായിട്ടും വരും. അപ്പോൾ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള കാലമാണ് ദക്ഷിണായനം. ദേവന്മാർക്ക് പ്രാധാന്യമുള്ള കാലമാണ് ഉത്തരായണം. അപ്പം ഈ രണ്ട് വാവുകൾ ആയിട്ട് നമ്മൾ ആചരിക്കണു. അത് ഒന്ന് മറ്റൊന്നിനേക്കാൾ പ്രാധാന്യം എന്നൊന്നുമില്ല. കാരണം പിതൃക്കൾക്ക് പ്രാധാന്യമുണ്ട്, ദേവന്മാർക്ക് പ്രാധാന്യമുണ്ട്, രണ്ടിനും പ്രാധാന്യമുണ്ട്. സാധാരണ നമ്മൾ പറഞ്ഞു വരുന്നത് ദക്ഷിണായനത്തിൽ മരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഉത്തരായണത്തിൽ മരിക്കുക, അപ്പോൾ അവർക്കൊക്കെ മോക്ഷം ഉറപ്പാണ് എന്നുള്ളത്. അതുകൊണ്ട് ദക്ഷിണായനത്തിൽ മരിക്കുന്നവർക്കൊക്കെ നരകമാണ് എന്നർത്ഥമൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. ഉത്തരായണത്തിൽ മരിക്കുന്നവർക്കൊക്കെ മോക്ഷവും ദക്ഷിണായനത്തിൽ മരിക്കുന്നവർക്കൊക്കെ നരകവും എന്ന് വന്നാൽ 6 മാസം യമന് പണിയുണ്ടാവില്ലല്ലോ. അതങ്ങനെയല്ല അത് ശരിക്കും എടുക്കേണ്ടത്. അതവിടെ അറിവ്, ജ്ഞാനം, ഈശ്വരഭക്തി ഇതൊക്കെ നിറഞ്ഞ് നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്ന കാലമാണ് ഉത്തരായണം എന്ന് ഗീതയിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു. എപ്പോൾ അറിവാകുന്നത് വെളിച്ചം ഇന്ദ്രിയങ്ങൾ നിറഞ്ഞിട്ടുണ്ടോ അർജുന, അതാണ് ഉത്തരായണം. അതിപ്പോൾ ദക്ഷിണായനകാലം ആയാലും അങ്ങനെ മരിച്ചാൽ മോക്ഷം കിട്ടും. തിരിച്ചായാലോ, മായയിൽ മുങ്ങിയിട്ടുള്ളൊരു സമയത്ത് നമ്മുടെ ജീവൻ പോയാൽ അത് ഉത്തരായണത്തിലായിട്ടും കാര്യമൊന്നുമില്ല, നരകവും പുനർജന്മം തന്നെ കിട്ടുക, സംശയമൊന്നുമില്ല അതിന്. അപ്പം ഇത് പ്രതീകാത്മകമായിട്ട് ഇങ്ങനെ പറഞ്ഞു വരുന്നു എന്ന് മാത്രം ഉത്തരായണത്തിൽ മോക്ഷം. പിന്നെ ഈ മരിക്കുക മോക്ഷം കിട്ടുക എന്നൊക്കെ ഉള്ള ആ കാലത്തിനെ സംബന്ധിച്ച് ഈ കാലം പറയുമ്പോൾ ഉത്തരായണമാണ് നല്ലത്. കാലം പറയുമ്പോൾ ഉത്തരായണത്തിൽ മരിക്കുകയാണ് നല്ലത്. കാലം മാത്രം പോരല്ലോ, മതിയോ? സംഗതി നേരെ ഉണച്ചാൽ കാലം മാത്രം പോരാ, നമ്മുടെ പ്രവൃത്തി നന്നാവണം. മരിക്കണ സമയത്ത് അടക്കം നമ്മുടെ മനസ്സ് ഈശ്വരനിലാവണം എന്നാണ്. അതുവരെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മുടെ മനസ്സ് മരിക്കണ സമയത്ത് ഒന്ന് ചഞ്ചലിച്ച് എവിടേക്കെങ്കിലും പോയാൽ മേൽഗതി ഇല്ല എന്നാണ് പറയണത്. അപ്പം എന്താണ് ഉത്തരായണം? മനസ്സിൻ്റെ അവസ്ഥ. എന്താണ് ദക്ഷിണായനം? മനസ്സിൻ്റെ അവസ്ഥ. ഇത് രണ്ടും ശരിക്കും മനസ്സിൻ്റെ അവസ്ഥയാണ്. അതിരിക്കട്ടെ, എന്താണ് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ ഒരു വിശേഷേണ ആചരണം ഉണ്ടാവാൻ കാരണം? രാമായണോ രാമായണം അല്ലയോ അതവിടെ ഇരിക്കട്ടെ, ആചരണമുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. ഈ പറയണ നമ്മൾ ഞാനൊക്കെ സമ്മതിക്കുന്നുണ്ട്. അതെന്താണ് എന്നുണ്ടെങ്കിൽ അയനങ്ങൾ മാറുമ്പോൾ പ്രകൃതിയിലുണ്ടാവുന്ന വ്യത്യാസം, മനസ്സിൻ്റെ ആ ഒരു പ്രത്യേക രീതിയിൽ ഉള്ളതായിരിക്കുന്ന അവസ്ഥ. ഇത് ദക്ഷിണായന കാലത്ത് പൊതുവേ അത്ര നല്ലൊരു കാലമല്ല. അപ്പം ആ ഒരു പ്രകൃതിയിലത്തെ മർദ്ദങ്ങളും ഗ്രഹത്തിൻ്റെ അവസ്ഥകളും നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കും. പണ്ട് പഞ്ഞമാസമായതുകൊണ്ട് വരുമാനമില്ല എന്നാണ് പറയുക. ഇന്നപ്പോൾ അതാ ഒരു പ്രശ്നമില്ല. എന്നാലും മനസ്സിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഉത്തരായണത്തേക്കാൾ എന്തായാലും മോശമാണ് എന്ന് ഉറപ്പാണ്. അപ്പം അതിൻ്റെ ആ ഒരു ദോഷം ഒരു പരിധിവരെ സച്ചിന്ത കൊണ്ട് നികത്തുക എന്നാണ് ഈ മാസാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ദേവീ മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ ഭാഗവത പാരായണമോ ക്ഷേത്ര ദർശനം അതായാലും ശരിയാണ്. എന്ത് സൽക്കർമ്മവും വേണമെങ്കിലും ചെയ്യാം. രാമായണം മാത്രമേ വേണ്ടൂ എന്ന് ഒരു നിർബന്ധവും ഇല്ല. സാധാരണ ആചരിച്ചു വരുന്നത് അങ്ങതാണ് എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. കാരണം എല്ലാവർക്കും ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും വേഗം എത്തിപ്പിടിക്കാവുന്നത് രാമായണം തന്നെയാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകളെന്ന് വായിക്കുന്നത് രാമായണം ആയിരിക്കും. ഏറ്റവും കൂടുതൽ നോക്കുകയാണ് വെച്ചാൽ ഭാഗവതോ ഗീതയോ ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ടാവുമെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ചും സാധാരണ വീട്ടിലുള്ള ഒരു രാമായണമാണ് എന്നുള്ളത് കൊണ്ട് അതിങ്ങനെ ഒരു പ്രാധാന്യം അതിന് വന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. എന്തായാലും കർക്കിടകത്തിൽ അതിങ്ങനെ ആചരിച്ച് വരുമ്പോൾ നമുക്കതൊരു കർക്കിടകം എന്നുള്ളതൊരു പ്രതീതി ഉണർത്താനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ സാധാരണ മനസ്സിൻ്റെ സങ്കല്പം കൊണ്ട് നമ്മൾ വീട്ടിലത്തെ ചേട്ടെ കളയുക എന്ന സങ്കല്പം പതിവുണ്ട്. ആവശ്യമില്ലാത്ത കുപ്പികളോ പൊട്ടിയ വസ്തുക്കളോ ഉപയോഗശൂന്യമായിട്ടുള്ളതോ വീടിനെ കേടുവരുത്തുന്ന അല്ലെങ്കിൽ നിറയ്ക്കുന്ന അനാവശ്യ വസ്തുക്കളെല്ലാം എടുത്ത് പുറത്തേക്ക് കളയുക, അത് വളരെ ആവശ്യമല്ലേ. പണ്ട് അതിനൊരു സിസ്റ്റം കൂടിയാണ് ഇത്. ചേട്ടെ കളയുക എന്ന അവസ്ഥയിൽ വീട്ടിൽ അശ്രീകരമായിട്ടുള്ള സംഗതികളെ മുഴുവനെ കളയുക, അതാണ് ചേട്ടയെ കളയുക എന്ന് പറയുന്നത്. ചേട്ട ജ്യേഷ്ഠ ഭഗവതി എന്നാണ്. ലക്ഷ്മി ഭഗവതിയുടെ ജ്യേഷ്ഠത്തെയാണത്രേ ഈ ചേട്ട.
അപ്പം അതിനെ പുറത്താക്കി ശ്രീഭഗവതിയെ കുടിയിരുത്തുക എന്ന മഹത്തായ സങ്കല്പമാണ് വാസ്തവത്തിൽ ഇവിടെ ഉള്ളത്. അപ്പോൾ പണ്ടത്തെ കട്ടിലേക്ക് മരമായിരിക്കും, ഇന്നിപ്പോൾ കട്ടിലേക്ക് ഫൈബറും അതും ഇതും പലതും മാറിയിരിക്കണു ലോകം. പ്ലൈവുഡും. അപ്പം അത് ഉരച്ച് തേച്ച് കഴുകാനൊന്നും പറ്റൂല, അതിൻ്റെ ആവശ്യവുമില്ല. പണ്ടങ്ങനെയില്ല, അതിൽ പറ്റി പിടിച്ച അഴുക്ക് മുഴുവൻ പാറകം എന്ന് പറഞ്ഞിട്ടൊരു ഇല. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണം, എന്താ പാറകം എന്ന് വെച്ചാൽ അറിയില്ല. അപ്പോൾ പാറകത്തിൻ്റെ ഇല നല്ല ഒരയുള്ള സാധനം നടത്തില്ല, അതെടുത്ത് ഉരച്ച് കഴുകി കട്ടിലാണെങ്കിൽ എല്ലാ വസ്തുക്കളും നമ്മൾ ഉരച്ച് കഴുകി വൃത്തിയാക്കും. കാരണം ഈ വൃത്തിയില്ലാത്ത സ്ഥലത്ത് ചേട്ടയുണ്ടാവും. ചേട്ടയുണ്ടെങ്കിൽ ശ്രീഭഗവതി ഉണ്ടാവില്ല. ഇവർ രണ്ടാളും കൂടി ഒരുത്തിയിലിരിക്കില്ല എന്നാണ്. ശ്രീഭഗവതി ഉണ്ടെങ്കിൽ ചേട്ട ഉണ്ടാവില്ല, ചേട്ടയുണ്ടെങ്കിൽ ശ്രീഭഗവതി ഉണ്ടാവില്ല. അപ്പോൾ ഏതോ ചില ഘട്ടത്തിൽ ഈ ചേട്ട വല്ലാണ്ട് ശല്യമായപ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ചില സ്ഥലങ്ങളൊക്കെ ഭഗവാൻ നിശ്ചയിച്ചു എന്നാണ്. അത് എവിടെയാ വെച്ചാൽ ഈ സന്ധ്യയ്ക്ക് ഉറങ്ങണ സ്ഥലം, ഈശ്വരകാര്യങ്ങളോ പുരാണപാരായണമോ ഒക്കെ ചെയ്യാത്ത സ്ഥലം, രാവിലെ കിടന്നുറങ്ങണ സ്ഥലം, എല്ലാം നേരത്തെയൊക്കെ കിടന്നുറങ്ങുക അങ്ങനത്തെ സ്ഥലത്ത്, അടിച്ചു തെളി ഇല്ലാത്ത സ്ഥലത്ത്, ഇങ്ങനെ കുറേ വൃത്തികെട്ട സ്ഥലങ്ങൾ, കലഹം, സ്വർണം ഇതൊക്കെ അധികം ഉണ്ടായാലും നന്നല്ല എന്നാണ്. അവിടെ ഇരുന്നോളാൻ പറഞ്ഞു ഈ ചേട്ടയോട് എന്നാണ്. അല്ലാത്തടത്തോളം അപ്പം ഇങ്ങനത്തെ ആചരണങ്ങളെ കൊണ്ട് നമ്മൾ ഈ ചേട്ടയെ കളയുക, അതിലിരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കളയുക, അനാവശ്യ വസ്തുക്കൾ, വൃത്തിയില്ലാത്ത വസ്തുക്കൾ, അല്ലേ, പഴയ കാര്യങ്ങൾ, ഉപയോഗശൂന്യമായിട്ടുള്ള ചൂലൊക്കെ കുറ്റിച്ചൂലൊക്കെ എടുത്ത് കളയും, പൊട്ടിയ കലം, പാത്രങ്ങൾ കേട്, എല്ലാം ഉപയോഗശൂന്യമായിട്ടുള്ള എല്ലാം എടുത്തൊന്ന് വൃത്തിയാക്കുക എന്നുള്ളതിൽ കൂടെ ഈ ചേട്ട ഭഗവതിക്ക് ഇരിക്കാനുള്ള ഈ വൃത്തിയില്ലാത്ത സാധനങ്ങളെ നമ്മൾ പുറത്താക്കണു. അതേ സമയത്ത് ശ്രീ ഭഗവതിയെ അകത്തേക്ക് ക്ഷണിക്കും വേണം. ആ ശ്രീ ഭഗവതിക്ക് പറ്റിയ സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും വൃത്തിയായിട്ട് വെള്ളം രാവിലെ ആ ഉമ്മറത്തൊക്കെ ഒഴിക്കണം എന്നാണ്. വെള്ളം ധാരാളം ഒഴിച്ച് ശുദ്ധിയാക്കുക, പൊടി ഇല്ലാതെ ആക്കി തീർക്കുക, അവിടെ ശ്രീ ഭഗവതി ഇരുന്നോളും എന്നാണ്. പിന്നീടുണ്ടായി ശ്രീ ഭഗവതിക്ക് വരാൻ കിഴക്ക് ഭാഗത്തെ വാതിൽ രാവിലെ തുറന്നിടണം എന്നാണ്. അടുക്കള ഭാഗം എന്നുള്ള വിഷയമല്ല, ഫ്രണ്ടല്ല നോക്കേണ്ടത്, ഫ്രണ്ട് വാതിൽ തുറക്കുക എന്നുള്ളതല്ല. പടിഞ്ഞാട്ട് മുഖമായിട്ടൊരു വീടിൻ്റെ കിഴക്കോട്ടുള്ള വാതിൽ എന്താ വെച്ചാൽ അത് തുറക്കണം. അവിടെ ഒരു നല്ലൊരു വാതിൽ വേണം എന്നാണ്. ചില വീട്ടിൽ വാതിലേ ഉണ്ടാവില്ല കിഴക്ക് വശത്ത്. അത് തെറ്റാണ്, ഏറ്റവും വലിയ തെറ്റാണ്. വാസ്തുപ്രകാരവും പ്രായോഗിക കിഴക്ക് വശത്തൊരു വാതിൽ തന്നെ വേണം, ജനൽ പോരാ. അത് തുറന്നിടണം രാവിലെ എന്നാണ്. മുറ്റം വളരെ വൃത്തിയായിട്ട് നാല് വശവും സൂക്ഷിക്കണം. അഴുക്കോ വൃത്തിയില്ലാത്ത സാധനങ്ങളോ ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കിയോ നാല് വശത്തും ഇടാൻ പാടില്ല. ഇതിൽ ഏതാ പ്രധാനം എന്ന് പറയാനൊന്നും പാടില്ല. കിഴക്ക് കുറച്ചധികം ഉണ്ട് പ്രാധാന്യം, വടക്കും. കാരണം വടക്ക് പുറത്തു കൂടിയാണ് സമ്പത്ത് വരിക. അത് നമ്മൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ വടക്ക് വശത്താണ് ഇച്ചില് ബാക്കിയില്ല വേസ്റ്റ് ഇതൊക്കെ നമ്മൾ എറിഞ്ഞ് കളയാറ്. ഒരിക്കലും ചെയ്യരുത്. കിഴക്കും വടക്കും പിന്നെ ഇപ്പോൾ തെക്കും പടിഞ്ഞാറും നമ്മൾ ചെയ്യാൻ പാടും, അത് എവിടെയും പാടില്ല. മിറ്റം വൃത്തിയായിട്ട് തന്നെ വെക്കണം. വടക്കും കിഴക്കും ഇവ ഒരു കുഴി കുത്തി അതിനകത്ത് ഇടാനേ പാടൂ. അതിന് ചില സ്ഥാനങ്ങളൊക്കെ ഉണ്ട്, എവിടെയൊന്നും കുഴി കുത്താൻ പാടില്ല. അല്ലാണ്ട് ഒരിക്കലും ഈ വൃത്തിയില്ലാത്ത വസ്തുക്കൾ പുറത്തേക്ക് എറിയരുത്. അവിടെ ഒരിക്കലും ശ്രീ ഭഗവതി ഉണ്ടാവില്ല. അപ്പോൾ വീട് വൃത്തിയാക്കുക, പഴയതൊക്കെ ഉരച്ച് വൃത്തിയാക്കുക, ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ കളയുക. പിന്നെ ശ്രീബോധിക്ക് ചെറിയ കിണ്ടി, വാൽക്കണ്ണാടി, വസ്ത്രം മുതലായിട്ടത് രാമായണം മുതലായ ഗ്രന്ഥമൊക്കെ ഒരു തളികയിൽ വെച്ച് ദശപുഷ്പം വയ്ക്കുക എന്ന ഒരു ആചരണവും നമുക്കുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പോലും ഇന്ന് ആൾക്കാർക്ക് അറിയില്ല. പൂവാങ്കുറുന്നില, മുയൽച്ചെവി, കറുക. ഈ കറുകയ്ക്കൊക്കെ അതാണ് ഈ കറുക ഹോമം, കറുകമാല, ഇതൊക്കെ ഗണപതിക്ക് ചാർത്താനുള്ള കാരണം. കറുകയ്ക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്, നമ്മുടെ ജീവിത രീതിയായിട്ട് വളരെ ബന്ധമുള്ളതാണ് കറുക. കറുക, കൂവളകം, തുളസി, ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. അതാണ് വിഷ്ണുവിന് തുളസി, ശിവന് കൂവളകം, ഇതൊക്കെ വരാനുള്ള കാരണം. കറുകമാല ചാർത്തുക ഗണപതിക്ക്, കറുക. പിന്നെ കയ്യുണ്ണി എന്നും പറയും, ചിലർ കഞ്ഞുണ്ണി എന്നും പറയും. കഞ്ഞുണ്ണി, കയ്യുണ്ണി, ഓരോ ഭാഷ ഓരോ സ്ഥലത്ത് പറയുന്നതാണ്. അത് എണ്ണ കാച്ചാൻ വളരെ നല്ല ഔഷധ ഗുണമുള്ളതാണ് ഈ കയ്യുണ്ണി. ഇപ്പം പൂവാങ്കുറുന്നില, മുയൽച്ചെവിയൻ, കറുക, കയ്യുണ്ണി, നിലപ്പന. നിലപ്പന നിലത്ത് മാത്രം ഇങ്ങനെ ഓല പോലെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് നിലപ്പന. ഇത് പാമ്പ് വിഷത്തിന് വളരെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് മുറിച്ചിട്ട് നമ്മൾ പാമ്പ് വരുമ്പോൾ കാണിച്ചാൽ ആ പാമ്പ് പിന്മടങ്ങുത്രേ. അത്രയും വിഷത്തിന് നല്ലൊരു സംഗതിയാണ് ഈ നിലപ്പന. ആറാമതായിട്ടാണ് വിഷ്ണുക്രാന്തി. ചെറുള, ചെറുള പിതൃകർമ്മത്തിനൊക്കെ നമ്മളെടുക്കുന്നത്. എട്ടാമത് തിരുതാളി. ഒമ്പതാമത് ഉഴിഞ്ഞ, ഉഴിഞ്ഞ തുളസി. ഉഴിഞ്ഞയുടെ ആകൃതിയിലുള്ള തുളസിക്കാണ് നമ്മൾ ഉഴിഞ്ഞ തുളസി എന്ന് പറയുക. ഉഴിഞ്ഞ എന്ന് പറയണത് അതല്ല, തുളസിക്ക് നല്ല മണം ഉണ്ടാവും, ഉഴിഞ്ഞയ്ക്ക് മണമൊന്നും ഉണ്ടാവില്ല. ഉഴിഞ്ഞ, ഉഴിഞ്ഞ തുളസി രണ്ടും രണ്ടാണ്. ഇവിടെ ഉഴിഞ്ഞ തുളസി ദശപുഷ്പത്തിലില്ല, ഉഴിഞ്ഞ മാത്രമേ ഉള്ളൂ. ആ ഒരു ആകൃതിയിലുള്ള ഇല ഉഴിഞ്ഞ, മുക്കുറ്റി. ഇതാണ് 10 പുഷ്പങ്ങൾ എന്നാണ് ഇവയെ പറയപ്പെടുന്നത്. ഇലകളാണെങ്കിലും ഇവയെ പുഷ്പങ്ങൾ എന്ന് പറയുന്നു. ദശപുഷ്പത്തിൽ പെട്ടത് എന്നാണ് പറയുക, ഇല എന്നല്ല. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലെ ഡെഫിഷ്യൻസി കോമ്പൻസേറ്റ് ചെയ്യാനും ഈ കർക്കിടക മാസം നമ്മൾ ഭക്ഷണത്തിൻ്റെ ചില ചിട്ടകളും വെച്ചിട്ടുണ്ട്. ഔഷധ കഞ്ഞി അതിലത്തെ ഒന്ന് മാത്രമാണ്. വേഗം ദഹിക്കുന്നത് കൊണ്ടാണ് ഈ കഞ്ഞിയാക്കുന്നത്. ഈ കാലം ദഹനത്തിനുള്ള ആ വിഷമം ഉണ്ടാവാൻ വളരെ പറ്റിയ കാലം. മഴയുണ്ടാവും. മഴയുണ്ടെങ്കിൽ എന്താണ്, അനക്കം ഉണ്ടാവില്ല. നമ്മൾ മുറ്റത്തിറങ്ങിയിട്ട് ഉലാത്തുവോ വേറെ ദിക്കിലേക്ക് പോവുകയോ ചെയ്യുമോ? അപ്പോൾ വ്യായാമത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. വീട്ടിലിരിക്കുമ്പോൾ വളരെ ശാസ്ത്രീയമാണത്. കുട പിടിച്ചിട്ടൊന്നും ആരും നടക്കാൻ പോവില്ല. നേരെ മറിച്ച് മഴയില്ലെങ്കിൽ സുഖമായിട്ട് നടക്കാം. ആ നടത്തം നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ദഹനക്കേട് വളരെ വേഗം ഉണ്ടാവുന്നൊരു കാലമായതുകൊണ്ട് ഔഷധ കഞ്ഞിയാക്കിയിട്ട് അതിൽ അളവൊക്കെ ഉണ്ട്. അത് പ്രകാരം കഞ്ഞി കുടിക്കുന്നത്, ഔഷധ കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പല ക്ഷേത്രത്തിലും ഉണ്ട് ഔഷധ കഞ്ഞി വിതരണം ചെയ്യൽ. ഔഷധ കഞ്ഞി ചെറുതായിട്ടൊരു ഗ്ലാസ്സിലേ കഴിക്കേണ്ട, ഒരുപാട് അളവൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദഹനം ഉണ്ടാവാനും വിശപ്പുണ്ടാവാനും ശരീരത്തിൻ്റെ പ്രവർത്തനം, പോഷകങ്ങൾ നികത്താൻ ഇലക്കറി കൂട്ടുക, പത്തല വയ്ക്കുക എന്നൊരു കർമ്മമുണ്ട്. മത്തൻ, പിഴ, പയറ് മുതലായിട്ടുള്ള 10 ഇലകൾ കൂട്ടിയിട്ട് അതുകൊണ്ട് ഇലക്കറി ആയിട്ട് വെക്കുന്നതും ഇലകളെ കൊണ്ടുള്ള ഡെഫിഷ്യൻസി കുറയ്ക്കാൻ നമ്മൾ ചെയ്യാറ് പതിവുണ്ട്. വിറ്റാമിൻ എയും മറ്റും കണ്ണിനൊക്കെ ബാധിക്കുന്ന വിറ്റാമിനാണ് ഇലകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. വളരെ കുറവാണ്. നമ്മൾ ഇലക്കറി കൂട്ടുന്നത് ശരിക്കും വളരെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൂട്ടണം എന്നാണ് പറയുക. മുരിങ്ങ, അതുപോലെ പത്തല, പയറിൻ്റെ ഇലയായാലും വേണ്ടില്ല, മത്തൻ്റെ ഇലയായാലും വേണ്ടില്ല, ഇലക്കറി ആഴ്ചയിൽ ഒരിക്കലും ഇലക്കറി നമ്മൾ ചീര. അപ്പം അങ്ങനെയുള്ള ഡെഫിഷ്യൻസി കുറയ്ക്കാൻ പത്തല വയ്ക്കുക എന്ന കർമ്മം അത് ആരോഗ്യപരവുമാണ് കർക്കിടക മാസം. ഇത് നമ്മൾ ആചരണമായിട്ട് ചെയ്യണത്. ഏതെങ്കിലും ശുഭകർമ്മങ്ങൾ ധാരാളമായിട്ട് ചെയ്യുക. പണ്ട് ഗണപതി ഹോമം, ഭഗവതി സേവ ഇത് കർക്കിടത്തിൽ ദിവസം കൃത്യമായിട്ട് ചെയ്യുന്ന എത്രയോ വീടുകളൊക്കെ പഴയ കാലത്ത് ഇപ്പോൾ ഒക്കെ അത് ചെയ്യാൻ ആളെ കിട്ടാത്തതുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. മറ്റത് കൃത്യം ചെയ്തിരുന്നു. ഒരു ഗണപതി ഹോമം, ഒരു ഭഗവതി സേവ. ആ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മനസ്സതിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടും ദോഷങ്ങളൊക്കെ ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ടും വിവാഹം കഴിയേണ്ടിടത്ത് കഴിയുക, അല്ലെങ്കിൽ ഒരു ഉദ്യോഗം കിട്ടുന്നിടത്ത് കിട്ടണം, രോഗങ്ങളൊന്നും ആർക്കും വരരുത്, മറ്റ് മനസ്സിൻ്റെ മനസ്താപമോ കലഹോ അനർത്ഥങ്ങളോ വരരുത്, പ്രകൃതി ദുരന്തങ്ങൾ വരരുത്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഗണപതി ഹോമം, ഭഗവതി സേവ, ഈശ്വരകാര്യം, സർവോപരി പുരാണ പാരായണം മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ട് ചെയ്യണം. ശ്രീ ഭഗവതി വരണമെങ്കിൽ അത് വേണം എന്നാണ്. ഏതുദ്യാന ഗുണാനുകീർത്തന രസാ എന്ന് പറഞ്ഞിരിക്കുന്നു നാരായണീയത്തിൽ. എവിടെ എവിടെയൊക്കെ ഭഗവാന്റെ കഥ, ആലാപം, പ്രസ്താവം ഉണ്ടോ അവിടെ ലക്ഷ്മി ഭഗവതി ഉണ്ടാവും. അപ്പം എല്ലാറ്റിനും പ്രധാനമായിട്ട് ഈശ്വരകഥകളുടെ ആലാപനം ആവശ്യമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ രാമായണം ആചരിക്കുന്നത്. വേഗം നമുക്ക് വായിക്കാവുന്നതും മനസ്സിലാവുന്നതുമായിട്ടുള്ള ഉപാസന. എല്ലാ വരികളിലും ഉണ്ടത്രേ രാ എന്നും മാ എന്നുമുള്ള ശബ്ദം. രാമ എന്നോ രാ എന്നോ മാ എന്നോ ഇല്ലാത്ത ഈരടികൾ രാമായണത്തിൽ വളരെ കുറവാണ്. ഒരു 5-6 വരി ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ പോണ്ട. ആവതല്ലാത്തത് ചിന്തിച്ചു ചിന്തിന്നൊക്കെ പറഞ്ഞിട്ട് ഭരത ശത്രുഘ്നന്മാർ ശംഖചക്രങ്ങളാകുന്നതെന്നൊക്കെ ചില വരികളുണ്ട്. അതിലൊഴികെ ആ വരികൾ ഒഴിച്ചാൽ ബാക്കി എല്ലാറ്റിലും ഉണ്ട് രായും മായും. അപ്പോൾ ഒരർത്ഥം അറിയാണ്ട് നമ്മൾ രാമായണം വായിച്ചാലും അതിൻ്റെ ഗുണമുണ്ട്. രാമ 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 എന്ന് നമ്മൾ അറിയാതെ പറയും. ഓം നമഃശിവായയിലത്തെ മായും ഓം നമോ നാരായണയിലത്തെ രായും കൂട്ടിയിട്ടാണ് രാമശബ്ദം ഉണ്ടായിരിക്കുന്നത്. ദഹനത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ദഹനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ആഹാരത്തെ ദഹിപ്പിക്കാനുള്ള ദീപന ശക്തി ജഠരാഗ്നി ഉണ്ടാക്കാനടക്കം ഈ രാമശബ്ദത്തിന് കഴിവുണ്ട് എന്നാണ്. പണ്ടുള്ളവരുടെ ഓരോരോ കാഴ്ചപ്പാട്, വെറുതെ രണ്ടക്ഷരം എടുക്കുകയല്ല, അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗവേഷണം നടത്തിയിട്ടാണ് ഇന്ന ഇന്ന അക്ഷരം വേണം എന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് രാമമന്ത്രം ജപിക്കുന്നതും രാമായണം വായിക്കുന്നതും പ്രാധാന്യം ആയിട്ട് അങ്ങനെ വന്നു. നമുക്കെപ്പോഴും ലഭ്യമായിട്ടുള്ളത് രാമായണമാണ് എന്ന നിലയ്ക്ക്. അപ്പോൾ ഈ വക സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ദശപുഷ്പം വയ്ക്കുക, ക്ഷേത്രദർശനം നടത്തുക, നാലമ്പല ദർശനം മുതലായിട്ടതൊക്കെ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഒന്ന് കാര്യമാണ് പുരാണോ രാമായണോ പാരായണം ചെയ്യുക എന്നുള്ളത്. പക്ഷെ നമുക്ക് പറ്റുന്ന തെറ്റ് അവിടെ ഇല്ല, അത് കർക്കിടകത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അത് വേണ്ട. 28-ാം തീയതി 30-ാം തീയതി ആയ തിരക്കിട്ട് വായിച്ച് അതങ്ങോട്ട് അവസാനിപ്പിച്ച് ചിങ്ങത്തിൽ ഈ ഉപദ്രവം വേണ്ട എന്ന് വെക്കുന്നത് എന്തായാലും ശരിയല്ല. രാമായണം നമ്മളെന്നും വായിക്കേണ്ടതാണ്. കർക്കിടകത്തിൽ വിശേഷേണ ചില സൽക്കർമ്മങ്ങൾ വായിക്കണം, കുറച്ചധികം വായിക്കാം, ലളിതാസഹസ്രനാമം ചൊല്ലാം എന്നേ ഉള്ളൂ. അതാണ്ട് കഴിഞ്ഞാൽ രാമായണം എവിടെയെങ്കിലും കൊണ്ടയ്ക്കുക, പിന്നെ അടുത്ത വർഷം കർക്കിടക മാസം വന്ന ആ ഒരു പതിവ് തീർച്ചയായിട്ടും തെറ്റാണ് എന്ന് മാത്രമേ നമ്മൾ ഈ പറയണതിൻ്റെ അർത്ഥമുള്ളൂ. അത് ചെയ്യാൻ പാടില്ല. എപ്പോഴും വായിക്കണമല്ലോ രാമായണം, എപ്പോഴും വായിക്കാം. എന്തിന് കർക്കിടകത്തിനെ കാക്കണം? സദാ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെയും തുടങ്ങുക, പിന്നെയും തുടങ്ങുക, പിന്നെയും തുടങ്ങുക. അങ്ങനെ വേണ്ട ഒന്നാണ് സത്യത്തിൽ രാമായണം. ഇവിടെ സൽക്കർമ്മങ്ങൾ നമ്മൾ ആചരിക്കുക, ക്ഷേത്രത്തിൽ പോവുക, ക്ഷേത്ര ദർശനം നടത്തുക, നാമം ജപിക്കുക. ഇങ്ങനെ സൽക്കർമ്മങ്ങളെ കൊണ്ട് ശ്രീഭഗവതിയെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആനയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവർക്കും ഐശ്വര്യപൂർണമായിരിക്കുന്ന ഒരു കർക്കിടക മാസം അല്ലെങ്കിൽ വർഷം മുഴുവൻ നല്ലൊരു ജീവിതം ഉണ്ടാവാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.